കോഴിക്കോട് മാങ്കാവ് പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കുന്ന ആളുകളെ തടഞ്ഞ് സമരാനുകൂലികൾ. പെട്രോൾ അടിക്കാൻ അനുവദിച്ചില്ല, വാഹനങ്ങൾ തടഞ്ഞു. സ്ഥലത്ത് വലിയ പോലീസ് സന്നാഹമുണ്ട്. പോലീസിന്റെ ലാത്തി വലിച്ചെറിയുകയും ചെയ്തു ഈ സമരാനുകൂലികൾ. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, നമ്മൾ കഴിഞ്ഞതാണ്, വലിയ സംഘർഷ സാഹചര്യം അവിടെ ഉടലെടുത്തതാണ്. പോലീസ് സാധാരണക്കാർക്ക് അവിടെ പെട്രോൾ അടിക്കാൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊരു സംരക്ഷണം ഉണ്ടാക്കിയപ്പോൾ തടിച്ചുകൂടിയ അക്രമികൾ അത് വലിയ സംഘർഷ സാഹചര്യത്തിലേക്കൊക്കെ കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും അവിടെ സ്ഥലത്ത് വലിയ പോലീസ് സന്നാഹം തന്നെയാണോ? നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
രോഹിണി, തീർച്ചയായും വലിയ പോലീസ് സന്നാഹം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഈ കയറ് അഴിച്ചു മാറ്റിയെങ്കിലും പ്രവർത്തകർ പറയുന്നത് പെട്രോൾ അടിക്കാൻ അനുവദിക്കില്ല എന്നൊരു കാര്യം തന്നെയാണ് ഈ സമരാനുകൂലികൾ പറയുന്നത്. ആ ആവശ്യം മുന്നോട്ട് വെച്ച് ഇവരെ മനുഷ്യച്ചങ്ങല ഉൾപ്പെടെ തീർത്ത് ഈ റോഡിൽ കുത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വലിയ രീതിയിലുള്ള സംഘർഷത്തിൽ തന്നെയാണ് ഇതുണ്ടായത്. ആദ്യം പോലീസ് ആ കയർ അഴിച്ചു മാറ്റുന്നു. പക്ഷേ പോലീസ് ആ കയർ അഴിച്ചു മാറ്റിയിട്ടും പിന്നീട് മറ്റൊരു കയർ ഉപയോഗിച്ച് ഈ പെട്രോൾ പമ്പ് ബന്ധിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇത് റിപ്പോർട്ട് ചെയ്ത Janam T V Janam T V മാധ്യമ സംഘത്തിന് നേരെയും വലിയ രീതിയിൽ ആക്രോശിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പോലീസ് നിസ നിസ്സഹായരായി നോക്കി നിൽക്കുന്ന അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അതായത് മന്ത്രി അടക്കം പറഞ്ഞിട്ടുണ്ട് സാധാരണക്കാരായ ആളുകളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റിക്കൊണ്ടായിരിക്കും ഇത്തരത്തിലൊരു സമരം നടക്കുക. എന്നിട്ട് പോലും ഈ ആളുകൾക്കൊന്നും തന്നെ ഇവിടെ വന്ന് പെട്രോൾ അടിച്ച് മടങ്ങി പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. അതായത് പകുതി വഴിക്കുന്നു തന്നെ ഈ ആളുകളെ പെട്രോൾ അടിക്കാൻ അനുവദിക്കാതെ പ്രവർത്തകർ വഴി തിരിച്ചുവിടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വലിയ രീതിയിലൊരു സംഘർഷം തന്നെയാണ് ഇവിടെ ഉള്ളത്. ആളുകളെ ഒക്കെ തന്നെയും ഇത്തരത്തിൽ പെട്രോൾ അടിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വഴി തിരിച്ചു വിടുകയാണ്. പ്രവർത്തകരെ പേടിച്ചുകൊണ്ട് ഈ ആളുകളൊക്കെ തന്നെയും മറ്റ് പെട്രോൾ പമ്പുകൾ തേടി യാത്ര ചെയ്യുന്നൊരു അവസ്ഥയിലാണുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു സംഘർഷത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ആ കെട്ടിയ കയറഴിച്ചിട്ടും പ്രവർത്തകർ റോഡിലിരുന്ന് സമരാനുകൂലികൾ പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടു. പകുതി വഴിയിൽ നിന്ന് തന്നെ ഈ ആളുകളെ തടയുകയാണ് ഇവർ ചെയ്യുന്നത്. പെട്രോൾ അടിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടയുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ ആക്രോശിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പെട്രോൾ അടിക്കാൻ സമ്മതിക്കില്ല. നിരവധി ആളുകൾ, പ്രത്യേകിച്ച് ദൂരസ്ഥലങ്ങളിലേക്ക് പോകുവാൻ വേണ്ടി വന്ന നിരവധി ആളുകളെയൊക്കെ തന്നെയും വലിയ രീതിയിൽ പകുതി വഴിയിൽ നിന്ന് തന്നെ തടയുന്ന ഒരു കാഴ്ച തന്നെയാണ് രോഹിണി ഇവിടെ കാണുന്നത്. പോലീസ് നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥയുമാണ് ഇവിടെ നിലവിലുള്ളത്. രോഹിണി,
അതുമാത്രമല്ല ദിസ്ന, നമുക്കറിയാം അങ്ങനെ സാധാരണക്കാരെ തടയാനുള്ള ഒരു അവകാശവും ഈ സമരാനുകൂലികൾക്കില്ല. അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യത്തിനൊത്ത് ജീവിക്കാനാണ് ഇന്ത്യൻ ഭരണഘടന അങ്ങനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇവിടെ അവർക്ക് അവരുടെ സമരം നടത്താം. പക്ഷേ ഒരു സാധാരണക്കാരന് പെട്രോൾ പമ്പിലെത്തി പെട്രോൾ അടിക്കാൻ പോലും സാധിക്കില്ല. അവിടെ ഈ ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം നടക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? ഇതിനെതിരെ അതിശക്തമായ ഒരു താക്കീതോ നടപടിയോ ഇനി ഉണ്ടാകേണ്ടതല്ലേ? ഒരുപക്ഷേ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് നമ്മൾ കണ്ടതാണ്, വളരെ വളരെ നിഷ്ക്രിയരായി നിൽക്കുന്നൊരു കാഴ്ച. പൊതുജനങ്ങളെങ്കിലും ഇതിനെതിരെ അതിശക്തമായി പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്.
രോഹിണി, ഇവിടെ നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ പൊതുജനങ്ങൾ വലിയ രീതിയിൽ ഭീതി, അതായത് ഭയപ്പാടോടെയാണ് ഈ ഇവരുടെ പ്രതിഷേധത്തെ നോക്കി കാണുന്നത് എന്ന് തന്നെയാണ്. അതായത് നിരവധി ആളുകൾ ഈ റോഡിന്റെ ഇരുവശങ്ങളിലും നിന്നുകൊണ്ട് ഈ പാതി വഴിയിൽ നിന്ന് തന്നെ ഇവരെ തടയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് പെട്രോൾ അടിക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ചർച്ച നടത്തി. പോലീസിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത് രോഹിണി, പെട്രോൾ അടിക്കുന്ന ആളുകൾ പെട്രോൾ അടിച്ചു പോവട്ടെ, അവർക്ക് സംരക്ഷണം നൽകും നൽകുമെന്ന് പറയുമ്പോഴും ഈ പ്രവർത്തകർ ഈ പെട്രോൾ അടിക്കാൻ വരുന്ന ആളുകളെ തടയുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം അവർ ഈ പെട്രോൾ പമ്പിന് മുന്നിൽ ഒരു കയറ് കൊണ്ടൊരു വലയം അല്ലെങ്കിൽ കയറ് കൊണ്ട് ഭേദിച്ചൊരു കാഴ്ചയുണ്ടായിരുന്നു. അത് പോലീസ് മുറിച്ചു മാറ്റിയപ്പോഴാണ് ഈ പ്രവർത്തകരും പോലീസും തമ്മിൽ വലിയൊരു സംഘർഷത്തിലേക്ക് എത്തിയത്. മാത്രമല്ല, പെട്രോൾ അടിക്കാൻ ഇവിടെ അനുവദിക്കില്ല എന്നൊരു നിലപാടെടുത്തുകൊണ്ട് പ്രവർത്തകർ ഉൾപ്പെടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. ഈ വാർത്ത ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് അവർ ഇപ്പോഴും പറയുന്നു. അതായത് ഈ പ്രവർത്തകർക്കൊക്കെ തന്നെ വലിയ
അതായത് ദിസ്ന, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ വലിയ പോലീസ് സന്നാഹം കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അവിടെ ഒരു സാധാരണക്കാരൻ പോലും ആ പെട്രോൾ പമ്പിന് ഉള്ളിലേക്ക് കടക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ് അല്ലേ? പോലീസ് ഇപ്പോൾ സംരക്ഷണം നൽകും എന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ സാധാരണക്കാരെ ഭയപ്പെടുത്തി ഈ ഗുണ്ടകൾ അവിടെ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതല്ലേ ദിസ്നയ്ക്ക് അവിടെ നിന്നും കാണാൻ കഴിയുന്നത്?
തീർച്ചയായും ഈ പോലീസും സമരക്കാരും തമ്മിൽ ഇപ്പോഴൊരു ചർച്ച ചർച്ചയിലെത്തിയിട്ടുണ്ട്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഈ സമരം അവസാനിപ്പിക്കാനുള്ള ഒരു നിലപാടിലേക്കാണോ ഇവർ എത്തിയിരിക്കുന്നത് എന്നത് തീരുമാനിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ സമരക്കാരെ വലിച്ചു വിളിച്ചു വരുത്തി വലിയ രീതിയിൽ അത്തരത്തിലൊരു അതായത് ഒരു ചർച്ച നടത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതായത്
എന്നാൽ ആ അഭ്യർത്ഥന മാനിക്കാതെ ധിക്കാരപരമായിട്ട് ഇത് തുറന്ന് പ്രവർത്തിക്കുമെന്ന വാശിയിലായിരുന്നു ഇവിടുത്തെ മാനേജർ. പോലീസ് അടക്കം അവരോട് സംസാരിച്ചിട്ട് പോലും അവർ വഴങ്ങാൻ തയ്യാറായില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് വളരെ സമാധാനപരമായിട്ട് സംയുക്ത സമരസമിതിയുടെ പ്രവർത്തകർ ഈ റോഡ് ഉപരോധിച്ചുകൊണ്ട്, ഈ റോഡിൻ്റെ മുന്നിൽ ഉപരോധിച്ചുകൊണ്ട് അതിൻ്റെ
രോഹിണി, നിലവിൽ ഇവർ ഒരു വിശദീകരണമാണ് ഇപ്പോൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പെട്രോൾ അടിക്കാൻ വരുന്ന ആളുകളെ തടയാ തടയുക തന്നെയായിരുന്നു തങ്ങളുടെ നിലപാട് എന്ന് തന്നെയാണ് ഇവിടുത്തെ ഈ സമരാനുകൂലികൾ വ്യക്തമാക്കിയിട്ടുള്ളത്.
അതെ, അത് മാത്രമല്ല ദിസ്ന, ആ സമരാനുകൂലി പറയുന്നത് നമ്മൾ കേട്ടതാണ്.
എന്തായാലും പോലീസും
ഈ പെട്രോൾ പമ്പ് തുറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അത് തുറക്കുമെന്ന് ധാർഷ്ട്യത്തോടെ മാനേജർ പറഞ്ഞു എന്ന്. ഇവിടെ ധാർഷ്ട്യവും ഗുണ്ടായിസവും ഒക്കെ കാണിക്കുന്നത് ആരാണ് എന്നുള്ളത് വ്യക്തമാണ്. തനി ഗുണ്ടായിസം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് ഒരു സമരം വിജയിക്കില്ല എന്ന് നൂറ് ശതമാനം ബോധ്യം വന്നു കഴിഞ്ഞപ്പോൾ അതിനെ വിജയിപ്പിക്കുന്നതിനു വേണ്ടി സാധാരണക്കാരുടെ മേൽ ഇത്തരം ഭീഷണിയും അക്രമവും ഒക്കെ അഴിച്ചുവിടുന്ന ക്രിമിനലുകളെയാണ് നമുക്ക് ഇന്ന് പൊതുനിരത്തിൽ കാണാൻ കഴിയുന്നത് അല്ലേ ദിസ്ന?
തീർച്ചയായും രോഹിണി, തീർച്ചയായും ഇവരുടെ ഒരു ഭീഷണിയിൽ ഈ പെട്രോൾ പമ്പ് അടച്ചുപൂട്ടുവാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇവിടുത്തെ പെട്രോൾ പമ്പിന്റെ ഉടമകളൊക്കെ എത്തിയതെന്നാണ് നമുക്കിപ്പോൾ നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. പെട്രോൾ പമ്പ് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ സമ്മതിക്കില്ല, അനുവദിക്കില്ല എന്ന് തുടങ്ങിയ ധാർഷ്ട്യത്തിൽ തന്നെയാണ് ഇവിടുത്തെ ഈ പ്രവർത്തകർ ഉള്ളത് രോഹിണി. അവർ പറയുന്നത് ഈ പെട്രോൾ പമ്പിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കില്ല എന്നത് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഇപ്പൊ ഒരു ചർച്ച നടന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ അറിയുവാനുണ്ട് രോഹിണി. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന പ്രവർത്തകരെയാണ് നമുക്ക് കാണുന്നത്. മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നു സാധാരണക്കാരായ ആളുകളുടെ ആവശ്യങ്ങളും അവകാശങ്ങളും നിറവേറ്റിക്കൊണ്ടായിരിക്കും അത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് കടക്കുക. പക്ഷേ വലിയ രീതിയിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് റോഡിൽ ഈ പെട്രോൾ അടിക്കാൻ വരുന്ന പ്രവർത്തകരെ തടഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് ഈ പ്രവർത്തകർ കടന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത് രോഹിണി. ഇവിടെ നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ഈ പ്രവർത്തകർ വലിയ രീതിയിൽ നമുക്ക് നേരെ മുദ്രാവാക്യങ്ങളും ആക്രോശിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഈ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇവര് റോഡിലേക്ക് നിരന്നു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് രോഹിണി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ദിസ്ന, പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പറയുന്നുണ്ടോ? അവരിപ്പോൾ ഈ സമരാനുകൂലികൾ ഇത് വീണ്ടും ആ ചങ്ങല ഉപയോഗിച്ച് അതിന്റെ കവാടം അടച്ചു കഴിഞ്ഞു. അത് നിഷ്ക്രിയമായി നോക്കി നിൽക്കുന്ന ഒരു പോലീസ് സന്നാഹത്തെയാണോ ദിസ്നയ്ക്ക് അവിടെ നിന്നും കാണാൻ കഴിയുന്നത്?
തീർച്ചയായും രോഹിണി, നിഷ്ക്രിയരായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരു പോലീസ് സന്നാഹത്തെ തന്നെയാണ് നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്തായാലും സമരാനുകൂലികൾ പിന്മാറില്ല എന്നൊരു കാര്യം തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും രോഹിണി, ഇപ്പോൾ നിലവിൽ അറിയാൻ സാധിച്ചിരിക്കുന്നത് ഈ സമരാനുകൂലികളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് ആറു മണി വരെ പെട്രോൾ പമ്പ് അടച്ചിടുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഈ പമ്പുമായി ബന്ധപ്പെട്ട അധികാരികൾ എത്തിയിരിക്കുന്നു എന്നൊരു കാര്യം തന്നെയാണ് നിലവിൽ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ വിജയശ്രീ ലാളിതരായ പോലെ തന്നെ മുദ്രാവാക്യങ്ങളൊക്കെ വിളിച്ച് റോഡിലൂടെ പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. സാധാരണക്കാരായ ആളുകൾ വെറും നോക്കുകുത്തിയായി മാറുന്ന, അല്ലെങ്കിൽ സാധാരണക്കാരായ ആളുകളുടെ ജനജീവിതത്തെ ദുഷ്കരമാക്കുന്ന രീതിയിലേക്ക് രീതിയിലേക്കാണ് ഈ സമരം പോയിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ആറു മണി വരെ ഈ പെട്രോൾ പമ്പ് അടച്ചിടും എന്ന തീരുമാനം, അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു.
ശരി ദിസ്ന, എന്തായാലും ഈ സമരാനുകൂലികളെക്കാൾ ഇരട്ടി പോലീസ് സന്നാഹം അവിടെയുണ്ട്.
പോലീസുകാരും അല്പ
പുരുഷ പോലീസും വനിതാ പോലീസും ഒക്കെയുണ്ട്. പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ എത്രത്തോളം പരിതാപകരം എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇത് Kerala ത്തിൽ മാത്രമേ നടക്കുകയുള്ളൂ, മറ്റൊരു സംസ്ഥാനത്തും.
സാറേ, സാധാരണക്കാർക്ക് സംരക്ഷണം നൽകുമെന്നല്ലേ പറഞ്ഞത്?
ആ.
ആ, തീർച്ചയായിട്ടും നൽകും.
എന്നിട്ട് എന്താ ഇങ്ങനെ ഒരു ആറു മണി വരെ പൂട്ടിയിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക്?
അല്ല, ആ തീരുമാനം എനിക്കറിയില്ല. അത് മാനേജർ എടുത്ത തീരുമാനമാണ്, പമ്പ് മാനേജർ എടുത്ത തീരുമാനമാണ്. പോലീസിനറിയില്ല. ഞങ്ങളിപ്പോഴും
രോഹിണി, തീർച്ചയായും പോലീസ് പറയുന്നത് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ തയ്യാറാണ് എന്നാണ്. പക്ഷെ അത് മാനേജ്മെന്റ് എടുത്ത തീരുമാനമാണ്. പിന്നെ മാധ്യമങ്ങൾക്ക് എന്താണ് എന്നൊരു ചോദ്യമാണ് ഇവിടെ നിന്ന് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നത്.
ശരി,
മാനേജ്മെന്റ് എടുത്ത തീരുമാനമാണ്, ആറു മണി വരെ പെട്രോൾ പമ്പ് അടച്ചിടും, സാധാരണക്കാരായ ആളുകൾ വന്നാൽ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുമെന്ന നിലപാടിലേക്കാണ് പോലീസ് ഉള്ളത്. പക്ഷേ മാനേജ്മെന്റ് അത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നു. ആറു മണി വരെ ഈ പെട്രോൾ പമ്പ് അടച്ചിടും എന്നത് തന്നെയാണ് മാനേജ്മെന്റിന്റെ തീരുമാനം.
അതെ ദിസ്ന, അതിലേക്ക് നയിച്ചത് നമ്മൾ കണ്ടതല്ലേ. ചർച്ച എന്നുള്ളതിന്റെ രീതിയിൽ ഒരുപക്ഷെ അവിടെയുള്ള മാനേജറുമായി ഇവർ ഭീഷണി സ്വരം തന്നെ ആയിരിക്കാം മുഴക്കിയത്. അതുകൊണ്ട് വേറെ നിവൃത്തിയില്ലാതെ അടച്ചിടുകയാണ് എന്നുള്ളതാണ്. കാരണം കൂടുതൽ കൂടുതൽ സംഘർഷത്തിലേക്ക് പോവുകയാണെങ്കിൽ ഈ ബിസിനസ് നടത്തുന്നവർക്കാണല്ലോ നഷ്ടം, അല്ലാതെ തെരുവിലിറങ്ങി അക്രമം കാണിക്കുന്നവർക്ക് എന്ത് നഷ്ടം? അവർക്ക് ഇന്നത്തെ ദിവസം റോഡിൽ അഴിഞ്ഞാടാനുള്ള ലൈസൻസ് നൽകിയവരെ മാത്രം കുറ്റപ്പെടുത്തിയാൽ മതി നമ്മൾ. എന്തായാലും കോഴിക്കോട് മാങ്കാവ് പെട്രോൾ പമ്പിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അവിടെ പെട്രോൾ അടിക്കാനെത്തിയ സാധാരണക്കാരെയാണ് ഈ സമരാനുകൂലികൾ തടഞ്ഞവരുടെ ഗുണ്ടായിസം കാണിച്ചിരിക്കുന്നത്. ആദ്യം പോലീസ് ഇവർക്ക് സംരക്ഷണം നൽകുമെന്നൊക്കെ പറ അറിയിച്ചിരുന്നുവെങ്കിലും വലിയ രീതിയിലുള്ള ഒരു അക്രമ സ്വഭാവം പ്രകടിപ്പിക്കുകയും തുടർന്ന് ആ പെട്രോൾ പമ്പ് അടച്ചിടുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. സാധാരണക്കാരന്റെ അവകാശങ്ങളെ ധ്വംസിക്കാൻ ഈ സമരാനുകൂലികൾക്ക് എന്തവകാശം എന്നുള്ള ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്.